السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل إنني هداني ربي إلى صراط مستقيم دينا قيما ملة إبراهيم حنيفا وما كان من المشركين. الله أكبر الله أكبر الله أكبر، لا إله إلا الله الله أكبر الله أكبر ولله الحمد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിക്കണേ എന്ന് ആമുഖമായി ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഒരു ഈദുൽ അദ്ഹ കൂടെ, ഒരു ബലിപെരുന്നാൾ കൂടെ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതത്തിൻ്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ടാണ് ലോകമൊന്നാകെ സത്യവിശ്വാസികൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നത്. ഈ ഒരു പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീർ തക്ബീർ ധ്വനികളാണ് എന്നാണ്. നാം ഇന്ന് നിർവഹിച്ച ഈദ് നമസ്കാരം, അതിൻ്റെ പ്രത്യേകതയും നാം ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറാത്തുകളാണ്, രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകളാണ്. ആ രൂപത്തിൽ തക്ബീറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തക്ബീർ ധ്വനികൾ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഈ ഈദിനെ ആഘോഷമാക്കി മാറ്റുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ, നീയാണ് എനിക്ക് ഏറ്റവും വലിയവൻ. അല്ലാഹുവേ, നീയാണ് എനിക്കേറ്റവും വലുത്. അല്ലാഹുവേ, നീ തന്നെയാണ് എനിക്കേറ്റവും വലുത്. അല്ലാഹുവേ, നീയാണ് എനിക്കേറ്റവും വലുത്. അല്ലാഹുവേ, സർവസ്തുതികളും നിനക്കാണ്. അല്ലാഹുവേ, നീയാണ് എനിക്കേറ്റവും വലിയവൻ. അല്ലാഹുവേ, നീയല്ലാതെ ആരാധനക്കർഹനില്ല. ഇതാണ് ആ തക്ബീർ ധ്വനികളുടെ ആശയം. ഈ തക്ബീർ ധ്വനികൾ കേവലം ഒരു അധര വ്യായാമമായി മാറരുത് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മുടെ ഒരു ജീവവായുവായി, നമ്മുടെ ഏറ്റവും വലിയ ആദർശത്തിന്റെ അടിസ്ഥാന തത്വമായി നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട ആശയങ്ങളാണ് ആ തക്ബീർ ധ്വനികളിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. ഈ ആദർശത്തിലൂന്നിയ ജീവിതമാണ് ഒരു വിശ്വാസി മുന്നോട്ട് നയിക്കേണ്ടത്. അതാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിത ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. ഏറ്റവും വലുത് അദ്ദേഹത്തിന് റബ്ബാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയുണ്ട് എങ്കിൽ, അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട് എങ്കിൽ മറ്റെല്ലാം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാമത് അള്ളാഹുവാണ്. കറകളഞ്ഞ തൗഹീദിനുടമയായിരുന്നു അദ്ദേഹം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദിൽ അചഞ്ചലമായി വിശ്വസിച്ച മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയാണ്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സൂറത്തു ആലി ഇമ്രാന്റെ അറുപത്തിയേഴാമത്തെ വചനത്തിൽ അല്ലാഹു പറഞ്ഞു, മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയ. പലരും ഇബ്രാഹിം, അബ്രഹാം പ്രവാചകൻ, അദ്ദേഹം ജൂതനാണെന്ന് വാദിക്കുന്നുണ്ട്, അദ്ദേഹം ക്രൈസ്തവനാണെന്ന് വാദിക്കു വാദിക്കുന്നുണ്ട്. എന്നാൽ മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ഒരു ബഹുദൈവ വിശ്വാസിയുമായിരുന്നില്ല. അദ്ദേഹം ഋജുമാനസ്കനായ അചഞ്ചലമായ തൗഹീദ് ഉൾക്കൊണ്ട, ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ട മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ ഒരു മാർഗം നമ്മോട് പിൻപറ്റാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞതെന്താ? മുഹമ്മദ് നബിയെ, ഈ ഹനീഫിയ്യത്തിന്റെ മാർഗം, ഈ ഋജുമാനസ്കതയുടെ മാർഗം, ഈ വക്രതയില്ലാത്ത മാർഗം, ഈ ഏകദൈവത്തി വിശ്വാസത്തിന്റെ മാർഗം അങ്ങ് പിൻപറ്റണമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രഖ്യാപിച്ചു. എങ്ങനെയാ പ്രഖ്യാപിച്ചത്? ഖുൽ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം. അങ്ങ് പ്രഖ്യാപിക്കണം നബിയെ, എന്റെ റബ്ബ് എന്നെ സിറാത്തുൽ മുസ്തഖീമിലേക്ക്, നേരായ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തിയിട്ടുണ്ട്. ഏതാണ് ആ മാർഗം? ദീനൻ ഖിയമൻ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ. വക്രതയില്ലാത്ത, വളവില്ലാത്ത മതം, യാതൊരു തരത്തിലുള്ള വക്രതകളുമില്ലാത്ത നേരായ മതം. ഏതാണ് ആ മതം? മില്ലത്ത ഇബ്രാഹീമ ഹനീഫ. മഹാനായ ഹനീഫായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാർഗമാണത്. വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ബഹുദൈവ വിശ്വാസിയായിരുന്നില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, എന്തിനാ വിശുദ്ധ ഖുർആൻ ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? ഇത് നമ്മൾ ഉൾക്കൊള്ളാനാണ്, ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനാണ്. പോരാ, ആ തൗഹീദ് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രബോധനം ചെയ്യണം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ മാർഗത്തിൽ, ജീവിത ചരിത്രത്തിൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. നക്ഷത്രങ്ങളെ ആരാധിച്ചിരുന്ന, സൂര്യനെയും ചന്ദ്രനെയും ആരാധിച്ചിരുന്ന, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു വിഭാഗത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അവരോടൊക്കെ ഈ തൗഹീദ് ഉറക്കെ വിളിച്ചു പറഞ്ഞ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മാതൃകയാണ്. ഈ തൗഹീദ് ഉൾക്കൊണ്ടാൽ, ഈ തൗഹീദ് മറ്റുള്ളവരോട് പറഞ്ഞാൽ, ഇത് മറ്റുള്ളവരോട് പ്രഖ്യാപിച്ചാൽ, ഈ തൗഹീദ് ഉൾക്കൊള്ളുന്നവനാണ് ഞാനെന്ന് സ്വയം പ്രഖ്യാപിച്ചാൽ, സഹോദരങ്ങളെ, പൂമാലയിട്ടുകൊണ്ടല്ല ആളുകൾ നമ്മെ സ്വീകരിക്കുക, മറിച്ച് പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പലതരത്തിലുള്ള പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാകുമെന്നും മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. അറിയില്ലേ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനെ വളരെ സ്നേഹത്തോടെ, സംയമനത്തോടെ, സൗമ്യതയോടെ യാ അബത്തി യാ അബത്തി യാ അബത്തി എന്ന് ആവർത്തിച്ചുള്ള സ്നേഹത്തോടുള്ള വിളിയോടുകൂടെ അദ്ദേഹത്തിന്റെ ഇബാദത്തിന്റെ, അദ്ദേഹത്തിന്റെ ബഹുദൈവ വിശ്വാസത്തിന്റെ നിരർത്ഥകതയെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ എന്തായിരുന്നു പരിണിത ഫലം? എന്തായിരുന്നു പരിണിത പരിണിത ഫലം? ഇബ്രാഹിമേ, ഇറങ്ങണം പുറത്ത്, ഇനി എന്റെ വീട്ടിൽ നിനക്ക് അവകാശമില്ല, എന്റെ സ്വത്തിൽ നിനക്ക് അവകാശമില്ല, എന്റെ അനന്തരാവകാശം നിനക്കില്ല, നീ പുറത്ത് കടക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പടി പടിക്ക് പുറത്താക്കുന്ന പിതാവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൗഹീദ് ഉൾക്കൊണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ ഇത് എന്റെ ചരിത്രമാണോ എന്ന് തോന്നിപ്പോകും, ഇതെന്റെ ജീവിതാനുഭവമാണോ എന്ന് തോന്നിപ്പോകുമാറ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പക്ഷേ തീർന്നില്ല ചരിത്രം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ ജീവിതത്തിൽ നിന്ന്, തന്റെ വീട്ടിൽ നിന്ന് പിതാവ് പുറത്താക്കിയപ്പോ വേണ്ട, എല്ലാം അവസാനിപ്പിച്ചേക്കാം, എല്ലാം നിർത്തിയേക്കാം, ഞാനായിട്ടെന്തിനൊരു പ്രശ്നത്തിന് അല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക റബ്ബി ഇന്നഹു കാന ബി ഹഫിയ വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാഹി വഅദ്ഉ റബ്ബി. തന്റെ ആദർശം പണയം വെക്കാൻ, തന്റെ ആദർശത്തിൽ മായം ചേർത്താൻ, തന്റെ ആദർശം ഒന്ന് മയപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോടെ പ്രാർത്ഥിക്കൂ എന്നുള്ളതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ആരോടൊക്കെ ദുആ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഞാൻ ഇതാ ഉപേക്ഷിക്കുകയാണ്. വഅദ്ഉ റബ്ബി വഅദ്ഉ റബ്ബി, എനിക്ക് ദുആ ചെയ്യാൻ, എനിക്ക് പ്രാർത്ഥിക്കാൻ എനിക്ക് എന്റെ റബ്ബ് മതി എന്ന ആ ആദർശം അദ്ദേഹം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ആ ആദർശം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിനേറ്റ പ്രയാസങ്ങൾ, അദ്ദേഹത്തിന് അനുഭവിക്കേണ്ട പരീക്ഷണങ്ങൾ, അതൊക്കെ റബ്ബിന്റെ കൽപ്പന ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്കെന്റെ ജീവിതത്തിൽ അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത്, എനിക്കൊന്നും ഒരു പ്രയാസവും ഒരു പ്രശ്നവുമല്ല എന്ന രൂപത്തിൽ അതൊക്കെ ഈമാൻ കൊണ്ട് തരണം ചെയ്യാൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹം ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നീട് ആ ആ ഒരു പ്രബോധന ദൗത്യം അദ്ദേഹം അവസാനിപ്പിക്കുകയില്ല. കുടുംബത്തിലേക്ക്, അതുപോലെ തന്നെ സമൂഹത്തിലേക്ക്, എത്രത്തോളം ആ രാജ്യത്തിന്റെ ഭരണാധികാരിയോട് വരെ ഈ തൗഹീദ് പ്രഖ്യാപിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലദീ ഖലഖനീ വഹുവ യഹ്ദീൻ, അവനാരാ? അവനാണ് എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്, അവനാണ് എനിക്ക് ഹിദായത്ത് നൽകിയിട്ടുള്ളത്. വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ, എനിക്ക് ഭക്ഷണം തരുന്നത്, എനിക്ക് വെള്ളം തരുന്നത്. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, പ്രയാസങ്ങൾ വരുമ്പോ, ദുരിതങ്ങൾ വരുമ്പോ, അസുഖങ്ങൾ വരുമ്പോ ജാറത്തിലേക്ക് ഓടുന്നവരില്ലേ? അതുപോലെ തന്നെ മറ്റു മക്ബറകളിലേക്ക് പോകുന്നവരില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ച പ്രഖ്യാപനം വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, എനിക്ക് രോഗങ്ങൾ ഉണ്ടാകുമ്പോ എനിക്ക് ശിഫ നൽകുന്നത് എന്റെ റബ്ബാ. വല്ലദീ യുമീതുനി വയുഹ്യീൻ. അവനാണ് എന്നെ മരിപ്പിക്കുന്നത്, അവനാണ് എന്നെ വീണ്ടും പുനർജീവിപ്പിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞപ്പോ ഇതൊക്കെ പറഞ്ഞപ്പോ എന്തായിരുന്നു അതിന്റെ പരിണിത ഫലം? സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അവർ പറഞ്ഞു, ഖാലു ഹർരിഖൂ, കരിച്ചു കളയണം, കത്തിച്ചു കളയണം, നശിപ്പിച്ച് കളഞ്ഞേക്കണം ഇബ്രാഹിമിനെ അലൈഹിസ്സലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ എന്തേ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്തത്? പിൻവാങ്ങിയോ? തീക്കുണ്ടാരത്തിന്റെ മുന്നിലെത്തി ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ ഒരുങ്ങിയപ്പോ ഇല്ല, ഞാനിനി ഇല്ല, അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞ് പിൻവാങ്ങിയോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖാലഹാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാരി. മഹാനായ ഇബ്രാഹിം നബിയെ തീയിലേക്കിട്ടപ്പം അദ്ദേഹം പറഞ്ഞ ഒരു വാക്യമുണ്ട്. പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും അതാവണം നമ്മുടെ ജീവിതത്തിന്റെ കാമ്പ്, അതാവണം നമ്മുടെ ജീവിതത്തിന് സ്ഥൈര്യം നൽകുന്നത്, അതാവണം എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ പ്രചോദനം നൽകുന്ന വാക്യം. ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി. ആരെന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും, ആരെന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും, ആരെന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും എനിക്ക് ജീവിക്കാനുള്ള മോട്ടീവ്, എനിക്ക് ജീവിക്കാനുള്ള പ്രചോദനം എന്റെ റബ്ബിലുള്ള പ്രതീക്ഷയാ. എന്റെ റബ്ബുണ്ട് എനിക്ക്. ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ് എന്നുള്ള ആ ആ വാക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു. ഇത് അബ്രാ ഇബ്രാഹിം നബിയുടെ മാത്രം വാചകമല്ല. ഇബ്രാഹിം നബിയുടെ മാതൃക ഉൾക്കൊണ്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. മുഹമ്മദ് നബിയോടും അനുയായികളോടും ഇതാ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അവരുടെ കയ്യിൽ ആയുധമുണ്ട്, അവർ നിങ്ങളെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവർക്ക് ഭയം തോന്നിയോ? ഖുർആൻ പറയുന്നു ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. വഖാലു, അവർ പ്രഖ്യാപിച്ചു, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി, ഞങ്ങളുടെ റബ്ബുണ്ട് ഞങ്ങൾക്ക് എന്ന് ആ ദൃഢമായ വിശ്വാസം അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തവക്കുലി ചെയ്തപ്പോ, അത് മുഹമ്മദ് നബി തവക്കുലി ചെയ്തപ്പോ അവർക്കൊക്കെ അവിടെ അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടി. അള്ളാഹ് പറഞ്ഞു, കുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയെ, അഗ്നിയെ, നീ തണുപ്പാവുക, നീ കൂളാവുക. അബ്രഹാമിനെ, അബ്രഹാം പ്രവാചകനെ, ഇബ്രാഹിം പ്രവാചകനെ നീ ആശ്വാസവും സമാധാനവും രക്ഷയും നൽകുക എന്ന തീയിന്റെ പ്രവാ തീയിന്റെ സൃഷ്ടാവ് തീയോട് ആജ്ഞാപിച്ചപ്പോ അത് ശാന്തി നൽകി, സമാധാനം നൽകി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും തുല്യമായ ചരിത്രങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശത്രുക്കളെ അള്ളാഹു പരിച പരാജയപ്പെടുത്തിയതാ. എന്തുകൊണ്ടാണ് പരാജയപ്പെടുത്തിയത്? അവരുടെ വിശ്വാസം കൊണ്ടാ.
അവരുടെ തവക്കുല് കൊണ്ടാണ്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ പരിശോധിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് പിൻപറ്റുന്നവരാണ് നാം എന്ന് പറഞ്ഞിട്ട്, ഈ ആശയം ഉൾക്കൊള്ളുന്നവരാണ് നാം എന്ന് പറഞ്ഞിട്ട്, ഈ തൗഹീദിന്റെ ആളുകളാണ് നാം എന്ന് പറഞ്ഞിട്ട് എന്താ ഇന്ന് നമ്മുടെ അവസ്ഥ? ലോകാടിസ്ഥാനത്തിൽ നമ്മൾ നോക്കൂ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യൂശിക്കുൽ ഉമം അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അക്ലതു ഇലാ ഖസ്അതിഹാ വഖാല ഖായിലുൻ വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ. പ്രവാചകൻ പറയാ, ഒരു കാലഘട്ടം വരാനുണ്ട്, ഭക്ഷണത്തിന്റെ തളികയിലേക്ക് നമ്മൾ കയ്യേന്തുന്നത് പോലെ, ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഭക്ഷണത്തിലേക്ക് കൈനീട്ടുന്നത് പോലെ ശത്രുക്കൾ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി നാനാ ഭാഗത്തു നിന്നും ഒരുമിച്ച് കൂടുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അല്ലാഹുവിന്റെ പ്രവാചകരെ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അന്ന് ഞങ്ങൾ ദുർ അന്ന് ഞങ്ങൾ വളരെ കുറച്ചാളുകളെ ഉണ്ടായിരിക്കുമോ? കുറഞ്ഞ ആളുകളായതുകൊണ്ടാണോ ശത്രുക്കൾ ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൽ അൻതും യൗമഇദിൻ കസീർ, അല്ല അല്ല, കോടാനുകോടി മുസ്ലിമീങ്ങൾ അന്ന് ജീവിച്ചിരിപ്പുണ്ടാകും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ, ഒലിച്ചു വരുന്ന മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്ന ചണ്ടികളെ പോലെയായിരിക്കും അത്. ആലോചിക്കണം, ഇന്ന് നമ്മുടെ വിശ്വാസത്തിന്റെ അവസ്ഥ എന്താ? വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച തൗഹീദ് നമ്മിൽ നമ്മിലുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് നമ്മിലുണ്ടോ? എന്താണ് നമ്മുടെ പുതുതലമുറയുടെ അവസ്ഥ? എന്താണ് നമ്മുടെ യുവാക്കളുടെ യുവതികളുടെ അവസ്ഥ? അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിൽ, പരലോകബോധത്തിൽ നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ആ സമയത്താണ് ആ സമയത്താണ് ഈ തരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവരെ ആക്രമിക്കാൻ ആളുകൾ ഉണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, നമ്മുടെ അവസ്ഥയെക്കുറിച്ച്, കർമ്മങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. നമ്മൾ ഇന്ന് പെട്ടെന്ന് തളർന്നു പോകുന്നു. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക്, ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴേക്ക് നമ്മൾ തളർന്നു പോകുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. അത് നമ്മുടെ ഈമാനിന്റെ ദൗർബല്യം കൊണ്ടാ. അതുകൊണ്ടാ ഈ പെരുന്നാളിന്റെ ആദർശം നമ്മെ പഠിപ്പിക്കുന്നത്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എനിക്കൊന്നും പ്രശ്നമല്ല, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, എനിക്കേറ്റവും വലുതവനാ. ആരെങ്കിലും നിങ്ങളെ ഭയപ്പെടുത്താൻ വന്നാൽ, നിങ്ങൾക്കിതാ പൗരത്വം നിഷേധിക്കുകയാണ് എന്നാരെങ്കിലും പറഞ്ഞ് നിങ്ങളെ ഭീതിപ്പെടുത്തുമ്പോ, അതല്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് നമ്മെ ബേജാറാക്കാൻ വേണ്ടി, നമ്മെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി തിരിയുമ്പോ, അതുമല്ലെങ്കിൽ ഈ രൂപത്തിലൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകും നിങ്ങൾക്ക്, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞാൽ ഭയപ്പെട്ട് നട്ടെല്ല് കുനിച്ച് ഇസ്സത്തില്ലാതെ ജീവിക്കേണ്ട സമുദായമാണോ നാം? പരിശോധിക്കണം, നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. സഹോദരങ്ങളെ, ഈ രൂപത്തിലുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. സ്വേച്ഛാധിപതികളും ധിക്കാരികളുമായ ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, രാജാക്കന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്രൂദിന്റെയും കാറൂനിന്റെയും ഫിർഔനിന്റെയും ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു തരുന്നത് അവരൊക്കെ അധപ്പതനത്തിലേക്ക് കുഴിച്ചു മൂടിയിട്ടുണ്ട് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവരെയൊക്കെ ചരിത്രത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ വിശ്വാസികളെ ഈ ഈദുൽ അദ്ഹയുടെ ഏറ്റവും വലിയ സന്ദേശമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നിരാശപ്പെടരുത്, ഭയപ്പെടരുത്, തളരരുത്, പതറരുത്. അത് വിശ്വാസിയുടെ സ്വഭാവമല്ല. സൂറത്ത് യൂസുഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? വലാ തയഅസു മിർ റൗഹില്ലാ. അല്ലാഹുവിന്റെ ആശ്വാസവചനങ്ങളിൽ നിന്ന്, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങളാരും നിരാശപ്പെട്ടു പോകരുത്. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാ ഇല്ലൽ ഖൗമിൽ കാഫിറൂൻ കാഫിറൂൻ. അത് കാഫിറിന്റെ സ്വഭാവമാണ്. നിരാശപ്പെടുക, ആത്മഹത്യ ചെയ്യുക, ആദർശത്തിൽ നിന്ന് പിന്മാറുക, ഒളിച്ചോടുക, ഇതൊക്കെ അവിശ്വാസിയുടെ കാഫിറിന്റെ സ്വഭാവമാ. അതൊരു ഈമാനുള്ള നിർഭയത്വമുള്ള മുഅ്മിനിന്റെ സ്വഭാവമല്ല എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആലോചിച്ചു നോക്കൂ, കുറച്ച് നാളുകൾക്ക് മുമ്പ് അല്പം ഒരു ആശങ്ക നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്താകും ഇലക്ഷന് ശേഷമുള്ള റിസൾട്ട് എന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ആശങ്കപ്പെട്ടോ? നമ്മുടെ മനസ്സൊന്ന് വ്യാകുലപ്പെട്ടോ? എന്തായിരുന്നു അള്ളാഹുവിന്റെ ഇടപെടൽ? എന്തായിരുന്നു അള്ളാഹുവിന്റെ ആശ്വാസത്തിന്റെ വചനം? നമ്മൾ നിരാശപ്പെട്ടിട്ടില്ല എങ്കിൽ, അള്ളാഹുവിൽ നമുക്ക് വിശ്വാസമുണ്ട് എങ്കിൽ, സഹോദരങ്ങളെ, സൂറത്ത് മാഇദയിലെ പതിനൊന്നാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനുദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. വിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. തീർന്നില്ല, അള്ളാഹ് പഠിപ്പിക്കുന്നു, ഇത് ഹമ്മ ഖൗമുൻ, വളരെ ശ്രദ്ധിക്കണം ഈ വചനം, ഇത് ഹമ്മ ഖൗമുൻ അൻ യബ്സുതു ഇലൈക്കും ഐദിയഹും ഫകഫ ഐദിയഹും അൻകും. അള്ളാഹ് പറയുന്നു, ഒരു വിഭാഗം ആളുകൾ, ഇത് ഹമ്മ ഖൗമുൻ അൻ യബ്സുതു ഇലൈക്കും ഐദിയഹും, അവരുടെ കരങ്ങൾ നിങ്ങളിലേക്ക് നീട്ടാൻ മുതിർന്നപ്പോൾ നീട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഞങ്ങൾ ഇന്നാലിന്നത് ചെയ്യുമെന്നോ അവർ പ്രഖ്യാപിച്ചിട്ടേയുള്ളൂ, അവരുദ്ദേശിച്ചിട്ടേയുള്ളൂ, അവരതിനെ തുനിഞ്ഞിട്ടേയുള്ളൂ. അള്ളാഹ് പറയുന്നു, ഇത് ഹമ്മ ഖൗമുൻ അൻ യബ്സുതു ഇലൈക്കും ഐദിയഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവർ നിങ്ങളിലേക്ക് കൈനീട്ടാൻ ഉദ്ദേശിച്ചപ്പോൾ ഫകഫ ഐദിയഹും അൻകും, അവരുടെ കരങ്ങളെ അള്ളാഹ് തടഞ്ഞു കളഞ്ഞു. അവരുടെ കരങ്ങളെ അള്ള തടഞ്ഞു കളഞ്ഞു. അവർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടി അത്തരത്തിലുള്ള ആളുകളുടെ തിണ്ണകൾ നിരങ്ങേണ്ട അവസ്ഥ വരുത്തി വെച്ചത് സഹോദരങ്ങളെ റഹ്മാനായ റബ്ബാണ്. അതുകൊണ്ട് വത്തഖുല്ലാ വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം, തഖ്വയുള്ള ജീവിതമുണ്ടാവണം, അള്ളാഹുവിനെ ഭയപ്പെടണം. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ആരും മറ്റൊരാളെയും ഭയപ്പെടേണ്ടതില്ല. റഹ്മാനായ റബ്ബിലേക്ക് ദൃഢമായ തവക്കുൽ, അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ശരിയായ രൂപത്തിലുള്ള വിശ്വാസം കൈക്കൊള്ളുകയാണെങ്കിൽ, സർവ്വതും നാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ, ഇന്ന മഅയ്യ റബ്ബി സയഹ്ദീൻ, എന്റെ എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്. ഈ വിശ്വാസം നമ്മൾ ആർജിച്ചെടുക്കണം. ഫഹുവ യഹ്ദീൻ, അവനാണ് എനിക്ക് മാർഗം കാണിച്ചു തരിക. അതാണ് മില്ലത്തു ഇബ്രാഹിം, അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. സൂറത്ത് മുജാദിലയിൽ അല്ലാഹു പറഞ്ഞു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ. ഈ തരത്തിലുള്ള രഹസ്യ സംഭാഷണങ്ങൾ, ഗൂഢാലോചനകൾ, നിങ്ങൾക്കുള്ള അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തിനാണത്? ലിയഹ്സുനല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ പ്രയാസപ്പെടുത്താം, അവരെ അങ്ങ് ദുഃഖിപ്പിച്ചു കളയാം, അവരെ പ്രയാസപ്പെടുത്തി കളയാം എന്ന ധാരണയിൽ നടത്തുന്ന ഇത്തരം സംസാരങ്ങൾ, രഹസ്യ ഗൂഢാലോചനകൾ, ഇതെല്ലാം പൈശാചികമാണ്. വലൈസ ബിദാരിഹിം ശൈആ, ഒരു തരത്തിലും നിങ്ങളെ അവർക്ക് ഉപദ്രവിക്കാൻ സാധ്യമല്ല, ഇല്ലാ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ അനുമതി കൂടാതെ. അതുകൊണ്ട് വിശ്വാസികളെ, വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, റഹ്മാനായ റബ്ബിലേക്ക്. ഇതാ ഈദിന്റെ സന്ദേശം, ഇതാണ് ഈദിന്റെ സന്ദേശം. ഇതുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഭയപ്പാടുകൊണ്ട് ജീവിക്കുന്നവരാവരുത് നമ്മൾ ഓരോരുത്തരും എന്നാണ് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിക്കൊണ്ട് എനിക്കും നിങ്ങൾക്കും അടിവരയിട്ടുകൊണ്ട് പഠിപ്പിക്കുന്ന പഠിപ്പിച്ചു തരുന്നത്. ആ ഒരു രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആര് രാജ്യം ഭരിച്ചാലും ആര് രാജ്യം ഭരിച്ചാലും അവരെയൊക്കെ ഭരിക്കുന്ന ഒരു ഭരണ ഭരണകർത്താവ് മുകളിലുണ്ട് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ സമർപ്പിക്കുന്നത് അവന്റെ ദർബാറിലേക്കാണ്, അവന്റെ മുന്നിലേക്കാണ്. അവനിലാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്, അവനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്, അവനെയാണ് നമ്മൾ ഭരമേൽപ്പിക്കുന്നത്. എങ്കിൽ പരിഹാരം അവന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് പരിഹരിപ്പിക്കാൻ, അവനെ പ്രതീക്ഷയർപ്പിക്കാൻ, അവനെ ഭരമേൽപ്പിക്കാനുള്ള ഒരു ക്വാളിറ്റി നാം നേടിയെടുക്കുക. അതാണ് മില്ലത്തു ഇബ്രാഹിം, അതാണ് തൗഹീദ്. ആ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ബലിപെരുന്നാൾ ഇത് നമുക്ക് ആഘോഷിക്കാനുള്ളതാണ്, ആഘോഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കുക. ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ മറ്റെല്ലാവരും ആഘോഷിക്കുന്നത് പോലെ അതിരുകൾ വിട്ടുള്ള ആഘോഷമല്ല. അവിടെയും ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ അത് പാലിച്ചുകൊണ്ടുള്ള ആഘോഷമാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്നത്. നന്മകൾ പ്രാവർത്തികമാക്കുക, ഒരുപാട് നന്മകൾ ചെയ്യാൻ വേണ്ടി ഈ അവസരം നമ്മൾ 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 അതിനു വേണ്ടി തുനിയുക. സ്വദഖ വളരെ പ്രധാനപ്പെട്ട സുന്നത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയുടെ മുൻവശത്തുള്ള സ്വദഖ, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ആ ഒരു സുന്നത്ത് പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടി തയ്യാറാവുക, അതിൽ ഭാഗവാക്കാവുക. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുക. അങ്ങനെ ഒരുപാട് നന്മകളുമായി കൊണ്ട് ഈ പെരുന്നാൾ ആഘോഷിക്കുക. ഈ പെരുന്നാൾ ഏറ്റവും നല്ല സുദിനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണേ.